നമസ്കാരം. ഭക്തവത്സലനായ സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാന്റെ അനുഗ്രഹത്താൽ, ഗുരുവായൂരപ്പന്റെ പ്രീതിയാൽ ഒരു വ്യക്തിയുടെ ജീവിതത്തിലേക്ക് അനുഗ്രഹങ്ങൾ വന്നു ചേരും. ചില വ്യക്തികൾക്ക് പലവിധ ആഗ്രഹങ്ങൾ ഉള്ളവരാണ്. ഇത്തരത്തിൽ ആഗ്രഹങ്ങൾ നടക്കുന്നതിന് മുൻപ്, അതായത് ഭഗവാന്റെ അനുഗ്രഹത്താൽ ആഗ്രഹങ്ങൾ നടക്കുന്നതിന് മുൻപ് ഭഗവാൻ തന്നെ, ഗുരുവായൂരപ്പൻ തന്നെ നൽകുന്ന ചില പ്രധാനപ്പെട്ടതായ സൂചനകളുണ്ട്. ആ സൂചനകളെക്കുറിച്ചാണ് ഈ അധ്യായത്തിലൂടെ പരാമർശിക്കാനായി പോകുന്നത്. ഈ സൂചനകളിൽ ഏതെങ്കിലും ഒരു സൂചനയെങ്കിലും കാണുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ ആ ആഗ്രഹം നടക്കാറായി എന്ന സൂചനയാണ് അർത്ഥമാക്കുവാൻ സാധിക്കുക. അതേക്കുറിച്ച് വിശദമായി തന്നെ അറിയാം. ഏവരും ഒരു നിമിഷം ഭഗവാനെ വന്ദിക്കുക. ഓം നമോ നാരായണായ എന്നോ ഓം ക്ലീം കൃഷ്ണായ നമ എന്നോ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തി വന്ദിക്കുക. അതിൽ ആദ്യത്തേതായ കാര്യം, ഒരു വ്യക്തിയിലേക്ക് ഈശ്വരകടാക്ഷം വർദ്ധിക്കുമ്പോൾ, പോസിറ്റീവായ ഊർജം വർദ്ധിക്കുമ്പോൾ ഈശ്വരാനുഗ്രഹത്താൽ ആ വ്യക്തികൾക്ക് ഏറ്റവും വിശേഷപ്പെട്ടതായ ബ്രാഹ്മമുഹൂർത്തത്തിൽ ഉണരുവാൻ സാധിക്കുന്നു എന്നതാണ് ആദ്യത്തെ കാര്യം. തനിയെ ആ വ്യക്തികൾക്ക് ഉണരുവാൻ സാധിക്കും. ഏകദേശം വെളുപ്പിന് മൂന്ന് നാൽപ്പത്തിയഞ്ച് മുതൽ നാല് നാൽപ്പത്തിയഞ്ച് വരെയുള്ള സമയത്തിനിടയിൽ തനിയെ നിങ്ങൾക്ക് ഉണരുവാൻ സാധിക്കുന്നു എങ്കിൽ അതിലൂടെ നിങ്ങൾ അർത്ഥമാക്കേണ്ടത് ഭഗവാന്റെ കൃപാകടാക്ഷത്തെയും ഭഗവാന്റെ അനുഗ്രഹത്താൽ നിങ്ങളിലേക്ക് കടന്നു വരാൻ പോകുന്ന ശുഭകരമായ കാര്യങ്ങളുടെ മുന്നോടിയാണ് എന്നതാണ്. നിങ്ങളുടെ ആഗ്രഹങ്ങൾ നടക്കുവാൻ പോകുന്നു എന്നും ഇതിലൂടെ അർത്ഥമാക്കുവാൻ സാധിക്കും. മറ്റൊരു ലക്ഷണമായി പരാമർശിക്കുവാൻ സാധിക്കുന്നത് ഭഗവാൻ നിങ്ങൾക്ക് സ്വപ്ന ദർശനം നൽകും എന്നതാണ്. ഏവരും ഒരു നിമിഷമെങ്കിലും ഭഗവാനെ കാണുവാൻ ആഗ്രഹിക്കുന്നവരാണ്. എന്നാൽ ഏവർക്കും അതിനുള്ള ഭാഗ്യം ലഭിക്കണം എന്നില്ല. എന്നാൽ നിങ്ങൾക്ക് അപ്രകാരം ഒരു ഭാഗ്യം ഭഗവാനായി തന്നെ നൽകിയിട്ടുണ്ട് എങ്കിൽ അത് ശുഭ സൂചകം തന്നെയാണ്. സ്വപ്ന ദർശനം തന്നെയാണ് ഭഗവാൻ നിങ്ങൾക്ക് നൽകുക. അത് ഭഗവാൻ സന്തോഷത്തിലാണ് എങ്കിൽ ആ സ്വപ്ന ദർശനത്തിലൂടെ ശുഭകാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നു, ആഗ്രഹ സാഫല്യങ്ങളിലേക്ക് നിങ്ങൾ പ്രവേശിക്കാൻ പോകുന്നു എന്നും അർത്ഥമാക്കുവാൻ സാധിക്കുന്നതാണ്. നിങ്ങളുടെ വീടുകളിലുള്ള ശ്രീകൃഷ്ണ വിഗ്രഹം അല്ലെങ്കിൽ നിങ്ങൾ യാത്രയ്ക്ക് പോകുന്നതായ അവസരത്തിൽ കാണുന്നതായ ശ്രീകൃഷ്ണ ചിത്രം വിഗ്രഹമാണ് എങ്കിലും നിങ്ങളെ നോക്കി ചിരിക്കുന്നു എങ്കിൽ, അതായത് അത്തരത്തിൽ ഒരു അനുഭവം നിങ്ങൾക്കുണ്ട് എങ്കിൽ അതൊരു ശുഭ സൂചകം തന്നെയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്ന ഏറ്റവും ശുഭ കാര്യങ്ങളുടെ മുന്നോടിയായി തന്നെ പരാമർശിക്കുവാൻ സാധിക്കും. ധനനേട്ടങ്ങളോ മറ്റ് രീതിയിലുള്ള അനുകൂലമായ കാര്യങ്ങളോ ഭഗവാന്റെ അനുഗ്രഹം നിങ്ങൾക്കൊപ്പമുണ്ട് എന്ന സൂചനയും ഇതിലൂടെ അർത്ഥമാക്കുവാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. ശുഭകരം തന്നെയാണ് ഈ സൂചന. മറ്റൊന്ന്, നിങ്ങൾ പുഷ്പങ്ങൾ സമർപ്പിച്ചു എങ്കിൽ, അതായത് ഭഗവാന് വീടുകളിലോ ക്ഷേത്രത്തിലോ നിങ്ങൾ സമർപ്പിച്ചിട്ടുള്ളതായ പുഷ്പം തനിയെ ഇളകുന്നതായി നിങ്ങൾക്ക് അനുഭവപ്പെടുന്നു എങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ നോക്കി നിൽക്കുന്നതായ അവസരത്തിൽ ആ പുഷ്പം താഴെ വീഴുന്നു എങ്കിൽ അത് പലരും വളരെ വിഷമകരമായി തന്നെ കണക്കാക്കുന്നതാണ്, അല്ലെങ്കിൽ അത് അശുഭകരമാണ് എന്ന് ചിന്തിക്കാം. എന്നാൽ അത് ശുഭകരമായ ഒരു സൂചന തന്നെയാണ്. ഇപ്രകാരം സംഭവിക്കുന്നു എങ്കിൽ, നിങ്ങൾ പ്രാർത്ഥിക്കുന്നതായ അവസരത്തിലാണ് എങ്കിലും സംഭവിക്കുന്നു എങ്കിൽ ആ പ്രാർത്ഥിക്കുന്ന കാര്യവുമായി ബന്ധപ്പെട്ട് ശുഭകരമായ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും എന്നുള്ളതാണ്. നിങ്ങളുടെ പ്രാർത്ഥന സഫലമാകാൻ പോകുന്നു എന്നും ഭഗവാന്റെ കൃപാകടാക്ഷം അനുഗ്രഹം നിങ്ങളിലുണ്ട് എന്നും ഇതിലൂടെ അർത്ഥമാക്കുവാൻ സാധിക്കും. ശുഭ സൂചകം തന്നെയാണ്. മറ്റൊന്ന്, വീടുകളിൽ ധാരാളമായി തുളസി പൂക്കുന്നു എന്നുള്ളതാണ്. ധാരാളമായി പൂക്കും, കാട് പിടിച്ചതുപോലെ ധാരാളമായി പിടിച്ചു വരികയും തുളസി നന്നായി പൂക്കുകയും ചെയ്യും. ഇപ്രകാരം സംഭവിക്കുന്നത് എന്താണ് എന്ന് പോലും നിങ്ങൾ അത്ഭുതപ്പെട്ടു പോകാം. അത്രമേൽ തുളസി പിടിച്ചു വരുന്ന സാഹചര്യം രൂപപ്പെടും. നിങ്ങൾക്ക് ഇപ്രകാരം സംഭവിക്കുന്നു എങ്കിൽ അത് ഭഗവാന്റെ അനുഗ്രഹത്താലും ഭഗവാന്റെ പ്രീതി നിങ്ങളുടെ ജീവിതത്തിലുണ്ട് എന്നതിൻ്റെ സൂചന തന്നെയായി അർത്ഥമാക്കാം. മറ്റൊരു സൂചനയായി പരാമർശിക്കുവാൻ സാധിക്കുന്നത് ഭഗവാന്റെ നാമം മനസ്സിൽ അറിയാതെ ഉരുവിടുന്നതായ സാഹചര്യം, ഭഗവാനെ കുറിച്ചുള്ള ചിന്തകൾ മനസ്സിൽ കടന്നു വരുന്ന ഒരു സാഹചര്യവും രൂപപ്പെട്ടു എന്ന് വരാം. ഇപ്രകാരം സംഭവിക്കുന്നു എങ്കിൽ അത് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്ന ശുഭ സൂചകം തന്നെയാണ്. നിങ്ങൾ പ്രതീക്ഷിക്കുന്നതോ അല്ലെങ്കിൽ അപ്രതീക്ഷിതമായ കാര്യങ്ങളാണ് എങ്കിലും നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ പോകുന്നു എന്ന സൂചനയും ഇതിലൂടെ അർത്ഥമാക്കുവാൻ സാധിക്കും. ഭഗവാന്റെ നാമങ്ങൾ നിങ്ങളുടെ മനസ്സിൽ നിറയുന്നു എങ്കിൽ അത് ഭഗവാന്റെ അനുഗ്രഹം നിങ്ങളിലുണ്ട് എന്നും അർത്ഥമാക്കുവാൻ സാധിക്കുന്നതാണ്. പോസിറ്റീവായ ഊർജം നിങ്ങളിൽ വർദ്ധിച്ചിരിക്കുന്നു, നിങ്ങളിൽ ഭഗവാന്റെ അനുഗ്രഹം നാൾക്കുനാൾ വർദ്ധിക്കുന്നു എന്ന് തന്നെ അർത്ഥമാക്കാം. എന്തെന്നില്ലാതെ മനസ്സിൽ വളരെയധികം സന്തോഷം നിറയുന്നതായ സാഹചര്യം, വിഷമങ്ങളോ പ്രയാസങ്ങളോ ഉണ്ട് എങ്കിൽ പോലും അതൊന്നും ഓർക്കാതെ മനസ്സിൽ സന്തോഷകരമായ നിമിഷങ്ങൾ വർദ്ധിക്കുന്നതായ സാഹചര്യം നിങ്ങളുടെ ജീവിതത്തിലുണ്ട് എങ്കിൽ അത് ശുഭ സൂചകം തന്നെയാണ്. സംഭവിക്കാൻ പോകുന്ന ഏറ്റവും ശുഭകരമായ കാര്യങ്ങളുടെ മുന്നോടിയായി തന്നെ പരാമർശിക്കുവാൻ സാധിക്കും.
നിങ്ങളുടെ ജീവിതത്തിൽ നിറഞ്ഞിരിക്കുന്നത് പോസിറ്റീവായ ഊർജമാണ് എന്നും അതിനാൽ നിങ്ങളുടെ ജീവിതത്തിൽ എന്തെല്ലാം കാര്യങ്ങൾ പ്രതീക്ഷിക്കുന്നുവോ അതിൽ പലതും അനുകൂലമായി ഭവിക്കാൻ പോകുന്നു എന്നും ജീവിതത്തിൽ നിങ്ങൾ ചെയ്യുന്നതായ കാര്യങ്ങൾ വിജയത്തിലേക്ക് എത്തിച്ചേരാൻ പോകുന്നു എന്നും അർത്ഥമാക്കുവാൻ സാധിക്കും. നിങ്ങളുടെ ശ്രമങ്ങൾ അത് വിജയത്തിൽ കലാശിക്കും എന്ന് തന്നെ അർത്ഥമാക്കാം. മറ്റൊന്ന്, മുഖത്ത് തെളിയുന്നതായ ഒരു സന്തോഷകരമായ എനർജിയാണ്. അതായത് ഒരു പോസിറ്റീവായ ഊർജം നിങ്ങളുടെ മുഖത്തും പ്രകടമാകും എന്നുള്ളതാണ്. വളരെ സന്തോഷത്തോടെ പ്രസന്ന ഭാവത്തോടെ ഏവരെയും സമീപിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. നിങ്ങൾ മൂലം അവർക്കും വളരെയധികം പോസിറ്റീവായ ഊർജം ലഭിക്കുന്നതായ സാഹചര്യം. നിങ്ങളുടെ മുഖത്ത് ഒരു പ്രത്യേകമായ പ്രഭ അനുഭവപ്പെടുന്നതാണ്. അതും ശുഭകരമായ ഒരു സൂചന തന്നെയാകുന്നു. മുഖത്ത് എന്തെന്നില്ലാത്ത തെളിച്ചം അനുഭവപ്പെടും എന്നതാണ് വാസ്തവം. ഇപ്രകാരം സംഭവിക്കുന്നു എങ്കിൽ അതും നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്ന ശുഭകാര്യങ്ങളുടെ സൂചന തന്നെയാണ്. കൂടാതെ നിങ്ങളുടെ മനസ്സിലുള്ള ഏതൊരു പ്രശ്നത്തിനും പരിഹാരം കണ്ടെത്തി മുന്നോട്ട് പോകുവാൻ നിങ്ങൾക്ക് സാധിക്കും. പരിഹാരങ്ങൾ കൃത്യമായി തന്നെ നിങ്ങളുടെ മനസ്സിലേക്ക് കടന്നു വരാം. പരിഹാരങ്ങൾ അത് നിങ്ങളുടെ ജീവിതത്തിൽ അല്ലെങ്കിൽ എപ്രകാരം മുന്നോട്ട് പോകണം, ഇത്തരത്തിൽ നിങ്ങളുടെ മനസ്സിനെ ആകുലപ്പെടുത്തുന്നതായ കാര്യങ്ങൾക്ക് പരിഹാരം കണ്ടെത്തുവാൻ സാധിക്കും എന്നുള്ളതാണ്. പലരെയും യഥാർത്ഥത്തിൽ ആരാണ് എന്ന് മനസ്സിലാക്കുവാൻ സാധിക്കുന്ന സാഹചര്യത്തിലേക്ക് പോലും നിങ്ങൾ പ്രവേശിക്കും. ഇത്തരത്തിൽ നിങ്ങളുടെ ജീവിതത്തിൽ എന്താണോ ശുഭകരമായത് ആ കാര്യങ്ങൾ തന്നെയാണ് സംഭവിക്കുക എന്ന് ഈ ലക്ഷണങ്ങൾ കാണുന്നതിലൂടെ അർത്ഥമാക്കുവാൻ സാധിക്കും. അതിനാൽ ശുഭകാര്യങ്ങൾക്ക് സമയമായി എന്നും നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഭഗവാന്റെ അനുഗ്രഹത്താൽ തടസ്സങ്ങൾ കൂടാതെ ആ കാര്യങ്ങൾ വന്നു ചേരും എന്നും അർത്ഥമാക്കാം.